ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വെജിറ്റബിൾ കറിയാണ്. ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ഏത് പലഹാരങ്ങളുടെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് ആദ്യമായിട്ട് ഇതിന് വേണ്ട മൂന്ന് മെയിനായിട്ടുള്ള വെജിറ്റബിൾസാണ് ക്യാരറ്റും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വലിപ്പമുള്ള കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കുക. ബീട്രൂട്ട് നമ്മൾ കുറവായിട്ടാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊരു ചെറിയൊരു ബീട്രൂട്ടും ഏകദേശം ഒരു വലിപ്പമുള്ള ക്യാരറ്റും ഒരു വലിപ്പമുള്ള കിഴങ്ങുമാണ് നമ്മളെടുത്തത്. എല്ലാം ഒരേ സൈസിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കുക്കറൊന്ന് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് വെച്ച ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് 2 കഷ്ണം പട്ട, 1 ഗ്രാമ്പും 1 ഏലക്ക ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അതും ചെറുതായിട്ടൊന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളൊരു 7-8 ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു വെജിറ്റബിൾ കറിയിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നില്ല, ചെറിയുള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉള്ളി കൂടി ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം വേണം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്തൊന്ന് വരട്ടെ. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പകുതി തക്കാളിയാണ് എടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് വലിയ തക്കാളി ആയതുകൊണ്ട് ഇതാ പകുതി തക്കാളി ഒന്ന് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടതൊന്ന് ഉടഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുക്കറിലാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം എടുക്കില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഈ ഒരു ഡിഷ് പരീക്ഷിച്ച് നോക്കൂ, എന്തായാലും അവർക്ക് ഇഷ്ടമാവും. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാനും. തക്കാളിയൊക്കെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരുന്നുണ്ട്. അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് 1 ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ കൂടുതലായി ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഏകദേശം 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം 3/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു 2-3 മിനിറ്റ് നമുക്കിത് അതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. 2-3 മിനിറ്റ് നമ്മൾ ആ ഒരു മസാലയൊക്കെ ഇട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ക്യാരറ്റും ബീട്രൂട്ടും കിഴങ്ങും മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പീസോ അല്ലെങ്കിൽ ബീൻസോ ഒക്കെ ഇട്ട് കൊടുക്കാം, അതും ഒരു ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കൂടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാതും അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിത് 3 മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് കാണുമ്പോൾ ഇതിലധികം മസാല ഇല്ലയെന്ന് തോന്നും, പക്ഷേ ഇത് വെന്ത് വരുമ്പോൾ ആ കിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞ് നന്നായിട്ട് തന്നെ നമുക്കൊരു മസാല രീതിക്ക് കിട്ടും. അപ്പോൾ അതാ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഒരു മസാല റെഡിയായി കിട്ടും. വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണ്. ഇനി 2 വിസിലിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു പ്രഷറൊക്കെ ഒന്ന് പോയ ശേഷമാണ് നമ്മളിത് തുറന്ന് നോക്കുന്നത്. അടിപൊളിയായിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് തിക്കായിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒരു 2 മിനിറ്റും കൂടി നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ആ ഒരു മസാല ഒന്ന് കുഴമ്പ് രൂപത്തിലാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ആ കിഴങ്ങൊക്കെ കണ്ടില്ലേ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് 2 മിനിറ്റ് വെച്ച് കൊടുക്കാം. നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ 1/4 ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് 2 മിനിറ്റും കൂടി ഒന്ന് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്ത ശേഷമാണ് അത് ഓഫ് ചെയ്ത് വെക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിൽ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ അതാ നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല തിക്കായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇല കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ 1 ടീസ്പൂണ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇത്ര തന്നെ ഉള്ളൂ, നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് പലഹാരം ദോശേൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മസാലയും കൂടിയാണത്. നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റിലുള്ള ഒരു മസാലയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് കാണണേ. അപ്പോൾ അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.